ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിഷമം തോന്നും. എത്ര ആൾക്കാരുടെ പണി, എത്ര ദിവസത്തെ അധ്വാനം, എന്തെല്ലാം ചെലവുകൾ, ഇതെല്ലാം സഹിച്ചിട്ട് അതിൽ നിന്ന് ഒരു രൂപ പോലും കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ എന്തിന് എന്നുള്ള ചോദ്യം അവശേഷിക്കുകയാണ്. ആ ചോദ്യം നിങ്ങളുടെ മുന്നിലേക്കാണ് ഇട്ടിരുന്നത്. QatWayന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇന്നുള്ളത് നമ്മളുടെ സ്വന്തം വയനാട്ടിൽ തന്നെയാണ്. വയനാട്ടിൽ നിന്ന് ഇപ്പം എങ്ങോട്ടും പോയിട്ടില്ല. ഇപ്പം നമ്മൾ വന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു ഇഞ്ചി കർഷകൻ്റെ, വയനാട്ടിലെയും കൊടുകിലെയും ഇഞ്ചി കർഷകരുടെ ഒരു പ്രശ്നം നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പൈറിക്കുലേറിയ എന്ന് പറഞ്ഞൊരു രോഗം കാറ്റിലൂടെയും തണുപ്പിലൂടെയൊക്കെയാണ് ഇത് പകരുന്നത് എന്നാണ് നമ്മളെ ഉദ്യോഗസ്ഥർ പറയുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ കൊടുകിൽ ഈ രോഗം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം ആ രോഗം കഴിഞ്ഞ സെപ്റ്റംബറിൽ കണ്ടെത്തിയിട്ടും ഇതുവരെയായിട്ടും നമുക്ക് കൃത്യമായിട്ടൊരു മരുന്ന് ഇതിന് പറയാൻ വേണ്ടി ഇവർക്ക് പറ്റിയിട്ടില്ല. ഇത് വർഷങ്ങൾക്ക് മുന്നേ നെല്ലിലും ഗോതമ്പിലും ഒക്കെ ഈ രോഗം കണ്ടെത്തിയിട്ടുണ്ട്. അവർ അന്ന് അതിനെന്താണ് ചെയ്തത് എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ഏകദേശം 1 ഏക്കർ ഉള്ള ഒരു കൃഷി സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പം ഇത് വളരെ വിഷമം തോന്നുന്നൊരു സംഭവമാണ്. ആ ആളുകൾ വയനാട്ടിലെ, പ്രത്യേകിച്ച് വയനാട്ടിലെ കൃഷിക്കാർ ബാങ്ക് ലോണ്, വട്ടിപ്പലിശ, അതേപോലെ കെട്ടുതാലി പണയം വെച്ചിട്ട് വരെയാണ് ആളുകൾ കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു രോഗം വന്നപ്പം ഉദ്യോഗസ്ഥർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കൃഷി നിങ്ങൾ മാറ്റി വെക്കാനാണ് പറയുന്നത്, കൃഷി തൽക്കാലം നിർത്താൻ. കൃഷി നിർത്തിയിട്ട് വയനാട്ടുകാർക്കൊരു ജീവിതം ഉണ്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വയനാട്ടിൽ ഈ പറയുന്ന പോലെ അധികം ടൂറിസ്റ്റുകൾ ഒക്കെ നമ്മൾ പണ്ടൊക്കെ ഇഷ്ടം പോലെ വന്നിരുന്നു. ഈ നമ്മളുടെ മുണ്ടക്കൈ ചൂരൽമലയ്ക്ക് ശേഷം ടൂറിസ്റ്റുകൾ കുറവാണ്, മറ്റുള്ള ബിസിനസ്സുകൾ കുറവാണ്. കൃഷി ഏകം ആശ്രയമായിട്ടുള്ള വയനാട്ടുകാരെ തലയിൽ ശരിക്കും ഇടുത്തി വീണതുപോലുള്ള ഒരു കൃഷിനാശമാണ് ഇപ്പോൾ ഇഞ്ചിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവർ ഏമാന്മാർ നമുക്ക് ഈ ഇഞ്ചിക്ക് കൃഷിക്ക് വമ്പനൊരു പേരൊക്കെ തന്നിട്ടുണ്ട്, പൈറിക്കുലേറിയ. അപ്പോൾ ഈ കൃഷി സ്ഥലത്തിൻ്റെ ഉടമ നമ്മളുടെ സുഹൃത്ത് നമ്മളെ കൂടെ ഉണ്ട്, നമുക്ക് സംസാരിക്കാം അവരോട്. ഹസനക്ക, നമ്മൾ ഹംസാലായിൻ്റെ തോട്ടത്തിലാണുള്ളത്. ഇവർ സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്ന കർഷകരാണ്. കൃഷിയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയുന്ന ആളുകളാണ്. പക്ഷേ ഇപ്രാവശ്യം ഇഞ്ചി കൃഷിയിൽ വമ്പൻ പരാജയത്തിലേക്ക് പോയി. ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇത് ഹംസക്കാക്ക് മാത്രമല്ല, വയനാട് ജില്ലയിൽ ഇഞ്ചി കൃഷിക്കാരുടെ മൊത്തം അവസ്ഥയാണിത്. അവർ നട്ട് 4 മാസത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഏകദേശം വിളവ് നിരന്ന് വരാനുള്ള സമയത്താണ് ഈ മഞ്ഞളിപ്പ് അല്ലേ?
മഞ്ഞളിപ്പ്, അതെ അതെ.
ഇതൊരു കുമിൾ രോഗമാണ്, ഫംഗസ് രോഗമാണ്.
എന്താ പൈറിക്കുലേറിയ എന്ന് പറയുന്ന ഒരു രോഗമായിട്ടാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്.
പള്ളിക്കോട്ടത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇത് വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഇഞ്ചിയും ഒരുമിച്ച് ഒരൊറ്റ സമയത്ത് കേടിലേക്ക് പോകുന്ന, നാശത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. എങ്ങനെയാണ് ഹംസക്ക ഇത് പരക്കുന്നത്? ഏത് തരത്തിലാണ് എല്ലാ ഭാഗത്തും എത്തുന്നത്?
ഇതിപ്പോൾ ഇവർ പറയുന്നത് നമ്മൾ പിന്നെ അമ്പലയിൽ പോയിരുന്നു, കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ പോയി അവരെ കണ്ട്. അപ്പോൾ അവർ പറഞ്ഞ ഇതൊരു മഴയാണ്, പകലും മഴയും രാത്രി തണുപ്പും, അപ്പോൾ അങ്ങനെയുള്ളൊരു കാലാവസ്ഥയിലാണ് ഇത് വരുന്നത്. അപ്പോൾ അതിനൊരു കുമിൾനാശിനി എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അത് എഴുതി തന്നെ നമ്മൾ ഒരു ആഴ്ച ആദ്യം ഒരാഴ്ച അടിക്കാൻ പറഞ്ഞു, വീണ്ടും ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും അടിക്കാൻ പറഞ്ഞു. പക്ഷെ അത് അങ്ങനെ അടിക്കാനുള്ളൊരു സമയം നമുക്ക് കിട്ടുന്നില്ല.
മഴ
മഴയാണല്ലോ, ഫുൾ എപ്പോഴും മഴ പെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഇന്നുമാണ് ഇപ്പോൾ ലേശം ഒരു ഒഴിവ് കിട്ടിയത്. അപ്പോൾ ആദ്യം കിട്ടിയപ്പോൾ ഒന്ന് ഞങ്ങൾ അടിച്ചിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല. അത് ഇതുപോലെ എന്നാലും ഒന്ന് അടിച്ചു, ആദ്യം കഴിഞ്ഞ ആഴ്ച ഒന്ന് അടിച്ചിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടില്ല അതുവരെ.
ഇപ്പൊ ഇന്നലെ മരുന്നടിച്ചു.
ഇതിപ്പോൾ അതേപോലെ തന്നെ നിൽക്കുന്നത്. അപ്പോൾ എന്താ ചെയ്യാന്ന് നമുക്ക് ഒരു ഐഡിയ കിട്ടുന്നില്ല.
അപ്പൊ ആ കുന്നാകെ അല്ലേ അവിടെയും
അത് ആ കുന്നത് അവിടെ അപ്പുറം ഉണ്ട്, അതുണ്ട്. അത് നമ്മളെ സുഹൃത്തിൻ്റെയാണ്, ബെന്നിക്കോട്ടയിൽ.
അത് ബെന്നിയുടെ തോട്ടാണ് അല്ലേ?
ബെന്നിക്കോട്ടയിൽ പുള്ളിയുടെ ആണ്. പുള്ളിയും അതേമാതിരി എല്ലാ വർഷം കൃഷി ചെയ്യുന്ന ആളാണ്. നമ്മളാണെങ്കിലോ വിത്തിനൊരു കേടില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്രാവശ്യം പുതിയ വിത്ത് മേടിച്ചാണ്. നല്ല നമ്മൾ ആനപ്പാറ നമ്മളെ ഇവരെ അടുത്തുള്ള ഒരു അയൽക്കൂട്ടത്തിൻ്റെ ഒരു നല്ല വിത്താണ്, നല്ല വൃത്തിയുള്ള വിത്ത് മേടിച്ച് നട്ട്, അങ്ങനെ മേടിച്ച് നട്ടതാണ്. പക്ഷെ അതെല്ലാത്തിനും ഇതാ പറ്റിയത്.
ഇപ്പൊ ഹംസക്ക, നിങ്ങൾ ഈ രോഗം ചെന്ന് എവിടെ പറഞ്ഞത്?
അമ്പലവരെ ഞങ്ങൾ കാർഷിക ഗവേഷണത്തിൽ
കാർഷിക പിന്നെ ഗവേഷണ കേന്ദ്രത്തിൽ പോയിട്ട് പറഞ്ഞു.
അവരെ പോയി പറഞ്ഞു.
അവര് പിന്നെ ഇവിടെ വരാൻ തയ്യാറായോ? ഈ രോഗം നോക്കാൻ തയ്യാറായോ?
ഇല്ല, അവർ പറഞ്ഞത് ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ കുറേ സൈറ്റുകൾ ഇങ്ങനെ പോയി കണ്ടിട്ടുണ്ട്. എല്ലാ സൈറ്റിലും ഇതന്നെ അവസ്ഥ.
അവസ്ഥ.
എല്ലായിടത്തും പോയി, വയനാട് ജില്ലയിൽ മൊത്തമുണ്ട് ഇപ്പം എല്ലായിടത്തും. അപ്പോൾ ഞങ്ങളൊന്ന് കാണേണ്ട കാര്യമില്ല, നിങ്ങൾ പറഞ്ഞപ്പോൾ മനസ്സിലായി എന്ന രൂപത്തിലാണ് പറഞ്ഞത്. പിന്നെ അവരൊരു മരുന്ന് എഴുതി തന്നു.
അതിൻ്റെ വില എന്താ? നല്ല വിലയുണ്ടോ അതോ?
അത് നല്ല വില, ഒരു 1300 1400 റുപ്യേൻ്റെ ഒരു മരുന്നാണ്.
ഹംസക്ക, ഇപ്പം നിങ്ങൾ മരുന്ന് വാങ്ങിയെന്ന് പറഞ്ഞില്ലേ, അത് എത്ര ബോട്ടിലാണ് വാങ്ങിയത്? എത്ര ലിറ്ററാണത്? എത്ര തളിക്കാം? എത്ര ഏക്കറൊക്കെ തളിക്കാം?
അതിപ്പോൾ അത് 100-ൻ്റെ ഓരോ പാക്കറ്റാണ്. ഒരു 100-ൻ്റെ പാക്കറ്റ് അതിൻ്റെ കുമിൾനാശിനി, അത് കീടനാശിനി എല്ലാം കൂടി കൂടിയിട്ട് ആണ് അവർ എഴുതി തന്നിട്ടുള്ളത്. അത് നമ്മൾ 200 ലിറ്റർ വെള്ളത്തിൽ ആണ് കലക്കുക.
കലക്കുക
200 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞത്. അത് തീരുന്നവരെ അത് കിട്ടുന്ന അത്രയും പ്രദേശം അടിക്കുക.
ആ പ്രദേശം അടിക്കാൻ 200 ഭാഗം അടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
200 ലിറ്റർ കിട്ടുന്ന അത്രയും ഭാഗം അത് കിട്ടും. ഇത് ഇവിടെ മാത്രമല്ല, വയനാട്ടിൽ മാത്രമല്ല, കൊടുകിലും ഈ അസുഖം, ഈ രോഗം ഇഞ്ചിക്ക് വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ചില ആളുകൾക്ക് ഒരു മാറ്റം കണ്ടിട്ടുണ്ട് മരുന്നുകൾ ഉപയോഗിച്ചിട്ട്. ഏത് മരുന്നാണ് ഉപയോഗിച്ചത് നമുക്കറിയില്ല.
അതെ, അറിയില്ല. അതെ അതെ
പക്ഷേ എൻ്റെ സുഹൃത്ത് കരീം, അബ്ദുൽ കരീം, അവൻ്റെ തോട്ടത്തിൽ ഒരു കുമിൾനാശിനി ഉപയോഗിച്ചിട്ടുണ്ട്. അത് നല്ല വിലയാണ്. എനിക്ക് തോന്നുന്നു ഒരു പിന്നെ ബാരൽ എന്നാണ് പറഞ്ഞത്, എത്രയാണെന്ന് എനിക്ക് എങ്ങനെയാണ് അതിൻ്റെ കണക്ക് മനസ്സിലായില്ല. 3000 രൂപയോളം വരും അത്രയും തളിക്കാൻ. കുറച്ച് പ്രദേശത്തേക്കാണെങ്കിൽ 3000 രൂപയോളം വരും.
അതെ അതെ അത് 200 ലിറ്ററിൻ്റെ ബാരലാണ്
അത് മാറ്റം കണ്ടിട്ടുണ്ട്. ആ മരുന്ന് ഉപയോഗിച്ചതിന് ശേഷം ഫോട്ടോ എടുത്തിട്ട് കാണിച്ചു തന്നു. പുതിയ നാമ്പുകൾ, പുതിയ മുകുളങ്ങൾ വരുന്നുണ്ട്.
അവർ പറയുന്ന അങ്ങനെയാണ്.
ഇതിനെ മുളച്ച് വരുന്നുണ്ട്, പുതിയ ഇഞ്ചി മുളച്ച് വരുന്നൊരു ഫോട്ടോ നമ്മൾ കണ്ടു, അത് കാണാൻ പറ്റി. അപ്പോൾ ഇത് നിയന്ത്രിക്കാൻ പറ്റുമെന്നൊരു വിശ്വാസം നമുക്കുണ്ട്.
ഉണ്ട്.
പക്ഷെ എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് നമ്മളെ സയൻറ്റിസ്റ്റുകൾ, കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞന്മാർ നമുക്ക് പഠിപ്പിച്ചു തരണം.
അല്ല, എന്നാലല്ലേ അത് കൃഷിക്കാരനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. കൃഷി ഇതല്ല അങ്ങനെ ഈ കാലാവസ്ഥയും ഇപ്പോൾ ഇഞ്ചിക്കാട് ഇപ്പം ഇഞ്ചിക്ക് തീരെ വിലയില്ല. കാർഷിക കൂലി ചിലവാണെങ്കിൽ അതുപോലെ തന്നെ വളത്തിന് ഇതെല്ലാം വില കൂടുതലല്ലേ. ഇതൊക്കെ മേടിച്ചിട്ട് വേണം തൊഴിലാളികളെ നമ്മൾ കാർഷിക നമ്മൾ തന്നെ പണിയെടുക്കുന്നതാണ്. അത് കർഷക തൊഴിലാളികൾ രംഗത്തേക്ക് അധികം ഇപ്പോൾ വരുന്നില്ല. പുറത്തുള്ള ഏകദേശം ബംഗാളികളാണല്ലോ വരുന്നത്.
അതെ അതെ.
അവർ ഇങ്ങനത്തെ പണി അവർക്ക് അറിയില്ല. അപ്പോൾ പിന്നെ കെട്ടിടപ്പണികൾ.
ഇത് എങ്ങനെ വ്യാപകമാകുന്നെന്ന് നിങ്ങൾക്ക് ഒരു
ഇതിപ്പോൾ കാറ്റിൽ അവർ പറയുന്ന കാറ്റിലാണെന്ന കാറ്റ് കൊണ്ട് വരുന്നതാണ് ഒരു ഫംഗസുമായിട്ട് പരക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്.
കാറ്റിൽ ഇത് പരക്കാൻ സാധ്യതയുണ്ട്
പക്ഷേ എന്താ നിജസ്ഥിതി നമുക്ക് അറിയില്ലല്ലോ.
അറിയില്ല. തണുപ്പ് കാലാവസ്ഥയിൽ കൂടുതൽ വ്യാപിക്കുന്നു.
ആ വ്യാപിക്കുന്നാണ് പറയുന്നത്.
അപ്പോൾ വെയിലറച്ച കുറച്ച് മാറ്റം വരും.
അപ്പം മാറ്റം വരുമെന്നാണ് അവർ പറയുന്നത്.
മരുന്ന് കൊടുത്ത് കുറച്ച് ദിവസം വെയിൽ കിട്ടിയാൽ നമുക്ക് പുതിയ പുതിയ മുളകൾ വരാൻ സാധ്യത.
പുതിയ മുള ആ ഒരു പ്രതീക്ഷയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അങ്ങനെ മരുന്നൊക്കെ ഇപ്പോൾ എന്തായാലും മരുന്ന് പൈസയും മുടക്കി ഇത്രയും പൈസ മുടക്കാൻ മരുന്നൊക്കെ അടിച്ചാലേ അപ്പം
എന്തായാലും വയനാട്ടിലെ മാത്രമല്ല, കൊടുകിൽ കയറി ഇഞ്ചി കൃഷി നടത്തുന്ന ആളുകളും വയനാടിൻ്റെ സാമ്പത്തികഗതിയെ നിർണ്ണയിക്കുന്ന അല്ലെങ്കിൽ നയിക്കുന്നതൊക്കെ ഇഞ്ചിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
നിർണ്ണയിക്കുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചിയായിരുന്നു പുറക്കറ്
ഈ കാലഘട്ടത്തിലാണ് വ്യാപകമായിക്കൊണ്ട് എത്രയോ ആളുകൾ കടം വാങ്ങിക്കൊണ്ടും പലിശയ്ക്ക് എടുത്തുകൊണ്ടും വട്ടിപ്പലിശയ്ക്ക് എടുത്തുകൊണ്ടും ഈ കൃഷിയെ മുന്നോട്ട് കൊണ്ടുവന്നു. പക്ഷേ ഒറ്റയടിക്ക് മുഴുവൻ തോട്ടങ്ങളും ഒരുമിച്ച് പോകുക എന്നുള്ളൊരു പ്രതിഭാസം നടക്കുകയാണ്.
പ്രതിഭാസം തന്നെയാണ്, പ്രതിഭാസം തന്നെയാണ്.
വലിയൊരു കഷ്ടസമയമാണ് അല്ലേ? ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലാണ് ഈ കൃഷിയുടെ ഈ രോഗം വന്നത്.
രോഗം വന്നത്
കൃഷിക്കാരൊക്കെ വലിയ വലിയ വിഷമത്തിലാണ്.
അതിന് വിഷമത്തിൽ തന്നെയാണ് കൃഷി.
അപ്പോൾ ഇതിന് പ്രതിവിധി കാണണം.
അതിൽ
ഇപ്പോൾ നമുക്ക് ഒരുപാട് സയൻറ്റിസ്റ്റുകളുണ്ട്, കാർഷിക മേഖലയിൽ ഒരുപാട് സയൻറ്റിസ്റ്റുകളുണ്ട്. എത്രയും പെട്ടെന്ന് ഞങ്ങളുടെയൊക്കെ ആവശ്യം ഈ ഒരു രോഗം വ്യാപിക്കാതിരിക്കാൻ, ഇനി വരാതിരിക്കാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു നിരീക്ഷണ പരീക്ഷണങ്ങൾ നടത്തിയിട്ട് നല്ലൊരു മരുന്ന് ഈ കൃഷി മേഖലയിലേക്ക് കൊണ്ടുവരണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
അതെ അതെ കൃഷിക്കാർക്ക് അത് ആവശ്യപ്പെടാനുള്ളത്.
സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളെ ഹംസ ആലായിക്ക പറഞ്ഞത് നിങ്ങൾ കേട്ട് കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഈ തോട്ടത്തിൽ വന്നപ്പോൾ ഉണ്ടല്ലോ നമ്മളെ ചങ്ക് കത്തിപ്പോവും. അതുപോലെ പണി ചെയ്ത് വൃത്തിയിൽ ഒരു പ്രതീക്ഷയാണ് കർഷകൻ്റെ. ഓരോ സാധനങ്ങളും കർഷകർ നടുമ്പം അവർക്കൊരു പ്രതീക്ഷയാണ്. അവർക്ക് ഒരു കുടുംബമുണ്ട്, മക്കൾക്ക് ഫീസ് കൊടുക്കണം, അരി വാങ്ങണം, എല്ലാ കാര്യങ്ങളും വയനാട്ടുകാർ കൃഷീനെ ആശ്രയിച്ചിട്ടാണ് ചെയ്യുന്നത്. അവിടേക്കാണ് ഇതുപോലത്തെ വിലക്കുറവ് വേറൊരു ഭാഗത്ത്. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷമാണ് ഇഞ്ചിക്ക് ആകെ ഒരു വില കിട്ടിയത്, കൊടുകിലാണെങ്കിലും നമ്മുടെ നാട്ടിലാണെങ്കിലും. അതേപോലെ കഴിഞ്ഞ വർഷമാണ് കാപ്പിക്കൊരു വില കിട്ടിയത്, തേയിലയ്ക്ക് വിലയില്ല. അങ്ങനെ ഒരുപാട് സാധനങ്ങൾക്ക് വില ഇല്ലാതെ ഇരിക്കുകയും നമ്മൾ ഇടവിളയായിട്ടൊക്കെ കൃഷി ചെയ്യുന്ന സാധനങ്ങൾക്ക് തീരെ വില കിട്ടാണ്ടിരിക്കുകയും അതോടൊപ്പം കൃഷിക്കാരൻ്റെ നെഞ്ചും മനസ്സും ശരീരവും ഒക്കെ തളർത്തിക്കൊണ്ടാണ് ഇത്തരം കേടുകൾ വരുന്നത്. ഉദ്യോഗസ്ഥരെ എല്ലാവരും കുറ്റം പറയുന്നില്ല, പക്ഷെ ചിലരെങ്കിലും ഇതിനെ എതിരെ നിൽക്കുകയാണ്, അവർ മുഖം മറച്ച് നിൽക്കുകയാണ്. അങ്ങനെയല്ല വേണ്ടത്. നമ്മളുടെ കൃഷി ഭവനുകളൊക്കെ ഒരുപാട് നല്ല സേവനങ്ങളും കാര്യങ്ങളും നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഗുണഭോക്താക്കളാണ് കൃഷിക്കാർ. അതൊക്കെ ഒരു ഭാഗത്തുണ്ടെങ്കിൽ തന്നെ ഇതേപോലത്തെ അനിവാര്യമായ സന്ദർഭങ്ങളിൽ ഉണർന്ന് പ്രവർത്തിക്കാൻ നമ്മൾ ഉദ്യോഗസ്ഥർ തയ്യാറാവുന്നില്ല എന്നുള്ളൊരു സത്യം തന്നെയാണ്. അത് അവരൊരു ഗാങ്ങാണ്. അവരെന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയില്ല. പക്ഷേ അത് ഏറ്റവും കൂടുതൽ അതിൻ്റെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുന്നത് വയനാട്ടിലെ പാവപ്പെട്ട കർഷകരാണ്. നിങ്ങളിതൊന്ന് കാണുക, ഈ സംഭവം നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇത് പിന്നെ ഇഞ്ചി പറിക്കാനായ ഇഞ്ചി അല്ല, വെറും 4 മാസമായിട്ടേ ഉള്ളൂ ഈ ഇഞ്ചി നട്ടിട്ട്. കണ്ടില്ലേ, സർവ്വ സ്ഥലത്തും ഇഞ്ചി കേട് മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. നമ്മളുടെ കവുങ്ങുകൾ കണ്ടില്ലേ, ഈ ഒരു കവുങ്ങും തോട്ടം. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ഈ ആനപ്പാറ ഗവൺമെൻറ് ഹൈസ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ ഈ വരുന്ന സമയത്ത് നിറച്ച് കായ്ഫലമുള്ള അടിപൊളി കവുങ്ങുകളായിരുന്നു. കവുങ്ങുകൾ മൊത്തം വയനാട്ടിൻ്റെ ഓരോ സൈഡിലും പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഈ നമ്മൾ നടുന്ന സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. കൃഷിക്കാരന് ഒരു രക്ഷയില്ല, ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറുകയാണ്. ബാങ്കിൽ പലിശ കുമിഞ്ഞും കൂടിയിട്ട് എന്ത് ചെയ്യണം എന്നറിയാണ്ട്, മക്കൾക്ക് ഫീസ് കൊടുക്കാൻ പറ്റാണ്ട്, അരി മേടിക്കാൻ പറ്റാണ്ട് ഒക്കെയുള്ള ആളുകൾ നമ്മളെ വയനാട്ടിലിപ്പം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഇടയിലേക്ക് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാർ മനസ്സറിഞ്ഞ് ഇറങ്ങി വന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ വയനാട്ടിൽ ഇനി രക്ഷയുള്ളൂ. അതിന് തൊട്ടപ്പുറത്ത് ഒരു തോട്ടം കൂടിയുണ്ട്. ആ തോട്ടത്തിലേക്ക് നമുക്കൊന്ന് പോവാം. അത് മറ്റൊരു കർഷകൻ്റെയാണ്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം മഞ്ഞ കളറിൽ ആകെ നാശമായി കിടക്കുന്ന മറ്റൊരു തോട്ടം. കണ്ടോ, എന്തൊരു ബുദ്ധിമുട്ടാ നോക്ക്. ഓരോ ആളുകളുടെ പ്രതീക്ഷകളാണ് ഒരു ദിവസം 2 ദിവസം കൊണ്ട് തകർന്നു പോകുന്നതെന്നുള്ള. കാറ്റിലൂടെ പകരുന്ന രോഗം. ഇഞ്ചിക്ക് ആദ്യം മഹാളി എന്ന് പറഞ്ഞ രോഗം ഉണ്ടായിരുന്നു. ഇപ്പം മഹാളി അധികം കാണുന്നില്ല അല്ലേ? മഹാളി കുറവാണ്. പക്ഷേ മഹാളിക്ക് പകരം അതിനെക്കാട്ടിയും വലിയൊരു കാളി ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതാണ് ഈ കേട് നമ്മൾ കാണുന്നത്.
ഇതാണിപ്പോൾ നമ്മൾ കേട് വന്ന ഭാഗത്തു നിന്ന് പറിച്ചെടുത്ത ഒരു ഇഞ്ചി.
പറിച്ചൊരു ഇഞ്ചിയാണ്.
ആ നട്ട കഷ്ണം ഒന്ന് കാണിക്കാം സർ. ആ നട്ട കഷ്ണം.
ഇതാ നട്ടത്, ഇത് നട്ടതാണ്
അതിൽ നിന്ന് രൂപപ്പെട്ട പുതിയ ഇഞ്ചിയാണത്.
പുതിയ ഇഞ്ചിയാണ്. പക്ഷെ ഇതിലും
ആ പുതിയ ഇഞ്ചി അത്ര കണ്ടാൽ പോരാ, കുറച്ചുകൂടി വലിപ്പവും തുടുപ്പും ഉണ്ടാകണം.
വലിപ്പം
മാത്രമല്ല ഇതിനേക്കാളും 3 ഇരട്ടി 4 ഇരട്ടി വലിപ്പം വരേണ്ട സമയമായി. എന്നിട്ട് ഇത്രയേ ഉള്ളൂ. പക്ഷേ മഹാളി വന്ന പോലെ അതിൻ്റെ കാമ്പ് ഇഞ്ചി ചീഞ്ഞു പോയിട്ടില്ല.
ചീഞ്ഞു
ഇഞ്ചിൻ്റെ എന്താ കിഴങ്ങ് അതുപോലെ തന്നെ പുതിയ നാമ്പ് വരാനുള്ളൊരു തിടുക്കത്തിൽ നിൽക്കുന്നുണ്ട്.
പുതിയ നാമ്പ് വരുന്നുണ്ട്, എടുക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇത് ഇതിൻ്റെ ഇരട്ടിയിൽ കൂടുതലാവണ്ടല്ലേ?
ആ ആണ്ടോ
തിരിച്ചു പിടിക്ക്.
ഇതിൻ്റെ ഇരട്ടിയിലാവേണ്ടതാണത് കണ്ടോ.
ആ ആ
ഇപ്പോൾ അത് ഇനി ഇങ്ങനെ വന്ന് നിന്ന് നിന്ന് പോയത്
ഈ ഒരു കറുത്ത കളർ ഇവിടെ കാണുന്ന എന്താ?
അത് വളം ഇട്ടതിൻ്റെ വളത്തിൻ്റെ നമ്മൾ വളം ഇട്ടത് പഴുത്ത് ഇതാണ് ഇപ്പോൾ.
വളത്തിൻ്റെ അല്ലേ? ആ, ഇത് ഈ ശരിക്കും ഇഞ്ചി തേര് എന്നല്ല ഇതിന് പറയുക.
അതെ അതെ, ഇതാണ് ഉണ്ടായി വര കഴിഞ്ഞു പോയി കേട് വന്നത്.
ഈ തേര് ഇതിൻ്റെ ഇരട്ടിയിൽ കൂടുതൽ ഉണ്ടാവേണ്ട സമയം ഇപ്പം കഴിഞ്ഞു. അപ്പോഴേക്കാണ് നമുക്ക് ഈ കേട് വന്നത് അല്ലേ? സുഹൃത്തുക്കളെ, നമ്മൾ ഹംസ അലായിക്കാൻ്റെ മറ്റൊരു തോട്ടത്തിലേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെയും ഈ രണ്ട് ഇഞ്ചിയും ഏകദേശം ഒരേ സമയം നട്ടുള്ളതാണ്. ഹംസ അലായിക്ക നേരത്തെ നമ്മളോട് പറഞ്ഞു, ഈ മഴ കാരണം കൊണ്ട് ഇവർക്ക് മരുന്നടിക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പം ഈ ഒരു തോട്ടത്തിൽ മരുന്നടിച്ചിട്ടുണ്ട്. മരുന്നടിച്ച തോട്ടത്തിൽ കുറച്ചൊരു ഡെവലപ്മെൻറ്റ് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു തോട്ടം കൂടി നിങ്ങളൊന്ന് കാണിച്ചു തരാം, മരുന്നടിച്ചതിന് ശേഷമുള്ള കേട്ടോ. ഇതാണ് ഈ തോട്ടം. കൂടുതൽ ഇലകൾ പഴുത്ത് നിൽക്കുന്നത് കാണുന്നില്ല. ആ പഴുപ്പിൻ്റെ ഒരു തോത് കുറച്ച് കുറഞ്ഞതുപോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇനി ശരിക്കും മാന്തി നോക്കിക്കഴിഞ്ഞാൽ അടിയിലേക്ക് വ്യാപിച്ചിട്ടുണ്ടോ എന്നൊക്കെ അറിയാം. കണ്ടില്ലേ, ഇത് ഒരു ആ തോട്ടത്തിൻ്റെ ഏകദേശം പകുതിയേ ഉള്ളൂ. പക്ഷേ ഇവിടെ കുറച്ച് മെച്ചം കാണുന്നുണ്ട്. ഹംസക്ക, പിന്നെ ഇതിൽ എന്നാ മരുന്നടിച്ച നമ്മൾ?
ഇതിപ്പോൾ മരുന്നടിച്ചൊരു രണ്ടാഴ്ചയായി. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് അടിക്കാനാണ് പറഞ്ഞത്.
രണ്ടാഴ്ച.
പക്ഷേ മഴ കാരണം കൊണ്ട് അടിക്കാൻ പറ്റിയിട്ടില്ല.
ആ, രണ്ടാമത്തത് അടിക്കാൻ പറഞ്ഞത്.
രണ്ടാമത് അടിക്കാൻ പറ്റില്ല.
ആ
രണ്ട് ഇതായിട്ട് അടിക്കാനാണ് പറഞ്ഞത്. രണ്ട് പ്രാവശ്യമായിട്ട് അടിക്കാനാണ് പറഞ്ഞത്.
ആ ആ ആ ആ ഒരു പിന്നെ ഈ ഒരു ഇത്ര സ്ഥലത്ത് നമുക്ക് മരുന്നടിക്കാൻ ഏകദേശം എത്ര റുപ്യ ചിലവായി?
ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒന്നും, പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് അങ്ങനെ. ഇതിപ്പോൾ ഞങ്ങൾ മരുന്നടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞങ്ങൾക്ക് 2000 ചില്ലറ റുപ്യ ഇതിനെ മാത്രമേ.
പണിക്കൂലി അടക്കം?
ആ അല്ല, പണിക്കൂലി വേറെ, മരുന്നിൻ്റെ പൈസ മരുന്നിന് മാത്രമായിട്ടുള്ളത് അത്രയും പൈസ.
പണിക്കൂലി മരുന്നിന് മാത്രം 2000 ചില്ലറ മരുന്നിന് മാത്രമായി ഈ ഒരു ഇത്ര അടിക്കാൻ.
ആ മരുന്നിന് മാത്രമായി ഇത്ര അടിക്കാൻ.
അമ്പ, പണിക്കൂലി വേറെ.
പണിക്കൂലി വേറെയും വേണം. ഇതിപ്പോൾ പണിക്കൂലി പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾ കള പറിക്കാൻ തന്നെ 10-12 ആളുകൾ കള പറിച്ചു. അത് കഴിഞ്ഞിട്ട് അരിക്ക് കയറ്റി.
ആ ആ
അതിനൊക്കെ ഇത് ഇഞ്ചി കൃഷി പിന്നെ എല്ലാം ഏകദേശം അറിയാലോ, വയനാട്ടുകാർ പിന്നെ അറിയാലോ, ഇത് അറിയണ്ടല്ലോ.
അതെ അതെ അതെ. ആ
അത്രയും ചിലവാണ്. ഇപ്പോൾ ഇത്തിരി മരുന്ന് വന്ന് അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമതൊന്നും കൂടി അടിക്കണം, വീണ്ടും വേണം.
ആ അത്ര പൈസ ഇനി വീണ്ടും മുടക്കണം. ആ.
അപ്പം വയനാട്ടുകാരുടെ ഒരു അവസ്ഥ കണ്ടില്ലേ? 2000 ചില്ലറ രൂപ മുടക്കിയിട്ടാണ് ഈ കാണുന്ന ഒരു തോട്ടത്തിൽ ഇപ്പോൾ മരുന്നടിച്ചിട്ടുള്ളത്. ഇനി ഇഞ്ചിക്കും കൂടി വില ഇല്ലെങ്കിലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കർഷകർ എന്ത് ചെയ്യും? കൃത്യമായിട്ടുള്ള സമയത്ത് മരുന്നടിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഇഞ്ചി ഇരട്ടിയിൽ കൂടുതൽ വളരേണ്ട ഒരു സമയം കഴിഞ്ഞു.
നന്നായിരുന്നു.
മരുന്ന് കിട്ടിയില്ല, മരുന്നിൻ്റെ പേരറിഞ്ഞില്ല, മരുന്ന് കിട്ടാൻ വളരെ വൈകി. അതാണ് ഇപ്പം ഈ ഒരു തോട്ടത്തിൽ നമ്മൾ ശരിക്കും കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പം ഒരു സാധനം വന്നു കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ഈ രോഗം റിപ്പോർട്ട് ചെയ്തിട്ട് ഈ വർഷം ഇത്രയായിട്ടും നമുക്ക് വയനാട്ടുകാർക്ക് ഇതിൻ്റെ മരുന്നിൻ്റെ പേര് പറഞ്ഞു കൊടുക്കാൻ അറിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മളുടെ ഈ സംഭവങ്ങളൊക്കെ? വെറും ഒരു എന്താ പറയുക, കൃഷിഭവനുകളിലൊക്കെ സാധനങ്ങൾ ധാരാളം വരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സബ്സിഡി ഐറ്റംസ് കുറേ സാധനങ്ങൾ കിട്ടുന്നു. പിന്നെ കാർഷിക ഇൻഷുറൻസ്, ഇത് ഇൻഷുർ ചെയ്തിട്ടുണ്ടോ ഹംസക്ക?
കൃഷി ഇല്ല ഇല്ല, ഇൻഷുർ ചെയ്തിട്ടില്ല.
ഇൻഷുർ ചെയ്തിട്ടില്ല. കാർഷിക ഇൻഷുറൻസ് എന്ന് പറഞ്ഞ സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
ഇതൊക്കെയാണെങ്കിൽ ഇഞ്ചിക്കൊന്നും അങ്ങനത്തെ സംഭവം തന്നെ ഇല്ല.
ആ ഇഞ്ചിക്ക് അങ്ങനെ ഇല്ല അല്ലേ?
ഇഞ്ചിക്കില്ലെന്തോ ഇല്ല ഇല്ല.
അപ്പൊ ഇഞ്ചിക്കൊന്നും ഈ പിന്നെ വാഴയ്ക്കൊക്കെ ഇതുണ്ടെന്നാണ് പറയുന്നത്, കാർഷിക ഇൻഷുറൻസ്.
വാഴക്കൊക്കെ ആണെങ്കിൽ.
കാർഷിക ഇൻഷുറൻസ് പോലുള്ള സംഭവങ്ങളൊക്കെ ഏർപ്പെടുത്തുകയാണെങ്കിൽ വയനാട്ടിലുള്ള ഒരുവിധം കർഷകർക്ക് കയ്യിൽ നിന്ന് നഷ്ടപ്പെടാണ്ടെങ്കിലും ഇരിക്കും. ലാഭം വേണ്ട, പണി ചെയ്ത കൂലിയെങ്കിലും കിട്ടണ്ടേ? അപ്പോൾ അതിനുള്ള സംവിധാനങ്ങൾ നിർബന്ധമായിട്ടും വയനാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു അത്യാവശ്യ സംഭവം കൂടി നിലനിൽക്കുകയാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിഷമം തോന്നും. എത്ര ആൾക്കാരുടെ പണി, എത്ര ദിവസത്തെ അധ്വാനം, എന്തെല്ലാം ചെലവുകൾ, ഇതെല്ലാം സഹിച്ചിട്ട് അതിൽ നിന്ന് ഒരു രൂപ പോലും കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ എന്തിന് എന്നുള്ള ചോദ്യം അവശേഷിക്കുകയാണ്. ആ ചോദ്യം നിങ്ങളുടെ മുന്നിലേക്കാണ് ഇട്ടിരുന്നത്. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ മറ്റൊരു തോട്ടത്തിലെത്തി. നമ്മൾ നേരത്തെ അക്കരെയുള്ള തോട്ടമായിരുന്നു, അവിടെ നിന്ന് അത് നമ്മളിങ്ങനെ ചൂണ്ടിക്കാണിച്ചു തന്നില്ലേ, ആ തോട്ടത്തിൽ ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെയും കേട് വ്യാപിച്ചു കിടക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത രൂപത്തിലുള്ള കേട് ഇവിടെയുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു 1.5 ഏക്കർ സ്ഥലത്തിൽ കൂടുതലുണ്ട്. ഒരു ചോട് പോലും കൃത്യമായിട്ട് ഇഞ്ചി വളരുന്നില്ല എന്നുള്ളതാണ്. ശരിക്കും മഞ്ഞ കളറായിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ മരുന്നടിച്ചിട്ടുണ്ടോ ഇല്ലേ, മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ കൃഷിക്കാരനോട് നമുക്ക് ചോദിക്കാം.
ഇപ്പോൾ കൊടകിലെ ഇഞ്ചി കൃഷിക്കാർക്ക് സംഘടനയുണ്ട്. ഇപ്പോൾ ഇഞ്ചിയിൽ വരാവുന്ന ഏത് തരം പ്രശ്നങ്ങളും അവർ സംഘടനാ മുഖാന്തരം നേരിടും. എന്നാൽ വയനാട്ടിലെ കൃഷിക്കാർക്ക് ഒരു തരത്തിലുള്ള സംഘടനയില്ല. അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ ഒരേക്കറുള്ള, അരേക്കറുള്ള, രണ്ടേക്കറുള്ള കൃഷിക്കാർക്ക് അവരുടെ വിഷയങ്ങൾ പറയാൻ ആരുമില്ല, പ്രത്യേകിച്ച് സംഘടനകളില്ല. അപ്പോൾ അവരെ സഹായിക്കേണ്ടത് ഇവിടുത്തെ ഉദ്യോഗസ്ഥ ജനങ്ങളാണ്, കാർഷിക ഗവേഷണ കേന്ദ്രങ്ങളാണ്. അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
അതായത് ഈ ഒരു പ്രദേശം, ഈ ഒരു 1.5 ഏക്കറോളം സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുകയായിരുന്നു. എൻ്റെ ഭാര്യ സഹോദരനും ഞാനും കൂടിയാണ് ഇത് കൃഷി ചെയ്തിട്ടുള്ളത്. ഇത് എന്ന് പറഞ്ഞാൽ വലിയ കാടായി കടന്നിരുന്ന ഈ തേയിലപ്പറമ്പായിരുന്നു. അതെല്ലാം മാന്തി എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാണ്ട് പൈസ മുടക്കിയിട്ടാണ് ഈ ഒരു കൃഷി ഇറക്കിയിട്ടുള്ളത്. ഈ വിത്തും വളവും പണിക്കാരുടെ കൂലി എല്ലാം കൂടി നോക്കിക്കഴിയുമ്പോൾ വലിയൊരു ഭീമമായ സംഖ്യയാണ് ഇതിൽ നമുക്ക് ചിലവായിട്ടുള്ളത്. പക്ഷേ ഇന്നത്തെ ഈ അവസ്ഥ കണ്ടിട്ടുണ്ടെങ്കിൽ വളരെ സങ്കടം തോന്നുകയാണ്. എന്താ ചെയ്യാൻ കഴിയുക എന്ന് പോലും അറിയാത്തൊരവസ്ഥയാണുള്ളത്. തൊട്ടടുത്തുള്ള പറമ്പുകളിലൊക്കെ ഇഞ്ചി നട്ടിട്ടുണ്ട്, അവിടെയൊക്കെ ഇതാണ് അവസ്ഥ. പക്ഷേ ഇവിടെ അമ്പലവയൽ കാർഷിക ഗവേഷണ കേന്ദ്രമുണ്ട്. പക്ഷേ അവരുടെ ഭാഗത്തു നിന്ന് ഇത് പരിശോധിക്കുകയോ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പിന്നെ പരിഹാരമുണ്ടാക്കാനോ ഒന്നും ഇതുവരെ അവർ ശ്രമിച്ചിട്ടില്ല എന്നുകൂടെ നമുക്കൊരു പ്രയാസകരമായിട്ടുള്ളൊരു സംഗതിയാണ്. സർക്കാരിൻ്റെ ശമ്പളം വാങ്ങി ഇങ്ങനെ ഇരുന്ന് ഒരു കാര്യങ്ങളും നാടിന് വേണ്ടി ചെയ്യാത്ത ഒരു ഗവേഷണ കേന്ദ്രമായിട്ട് അമ്പലവയലിലെ ആ ഗവേഷണ കേന്ദ്രം മാറുന്നുണ്ടോ എന്ന് വരെ നമുക്ക് സംശയമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ നാട്ടിൽ ഇവിടെ മാത്രമല്ല, വയനാട് ജില്ലയിലെ മുഴുവൻ ചെറുകിട കർഷകരുടെ ഇഞ്ചി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരിതെങ്ങനെയാണ് മേക്കപ്പ് ചെയ്യുക? കടമെടുത്തിട്ടും സ്വർണം പണയം വെച്ചിട്ടും പലിശയ്ക്ക്, വട്ടിപ്പലിശയ്ക്ക് സ്വർണം പൈസ വാങ്ങിയിട്ടും ഒക്കെയാണ് ഈ കൃഷി എടുത്തിട്ടുള്ളത്. ഇതിനകത്ത് എങ്ങനെ മനുഷ്യൻ മുമ്പോട്ട് പോകും, കർഷകൻ എങ്ങനെയാണ് മുമ്പോട്ട് പോവുക എന്ന് പോലും അറിയാതിരിക്കുന്ന ഈ അവസരത്തിൽ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൻ്റെയും കൃഷിഭവൻ്റെയും ഒക്കെ ഒരു സഹായം നമുക്ക് വേണ്ടേ? ഇവിടെ ഭരണകർത്താക്കൾ എന്തൊക്കെ പറഞ്ഞാൽ പോലും ഈ ഉദ്യോഗസ്ഥന്മാർ അനങ്ങില്ല എന്ന രീതിയിലേക്ക് മാറുന്നത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. സർക്കാർ ഞങ്ങളോടൊപ്പമുണ്ട്, പക്ഷേ സർക്കാർ ഞങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്യും എന്ന് പറയുമ്പോഴും ഇതൊക്കെ നടപ്പിലാക്കേണ്ടത് ഈ ഉദ്യോഗസ്ഥരല്ലേ? ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് ഞങ്ങൾക്കൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നാണ് പറയാനുള്ളത്.
നിങ്ങൾ കൊടകിൽ ഇഞ്ചി കൃഷി നടത്തിയാൽ ഇപ്പോൾ ഈ പുതുതായി കാണുന്ന കേടുണ്ടല്ലോ, ആ രോഗം പടർന്നു പിടിക്കുന്നതിന് എന്താ ചെയ്തത്, അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണ്?
ഞങ്ങൾ കർണാടകയിൽ പിന്നെ ഒരു മരുന്ന് മേടിച്ച്, ഒരു 3 ഐറ്റം മരുന്ന് മേടിച്ചിട്ട് അടിച്ച്, അതടിച്ചിട്ട് ഒരടി അടിച്ചു. അടിച്ചപ്പോൾ രോഗം കൺട്രോളായിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത് ഒന്നും കൂടി അടിക്കണം. അതിന് മുന്നേ ഞങ്ങളിപ്പോൾ അത് അടിച്ചതിന് ശേഷം ഒരു വളം കൂടി ചെയ്ത് അടിയിൽ നിന്ന് രണ്ടാമത് കണ പൊട്ടി ക്ലിയർ ആയിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ പഴയ പിന്നെ
ആ പഴയതിൽ നിന്ന് എത്രയോ മാറ്റം വന്നിട്ടുണ്ട്. പുതിയ തൂമ്പ് മുകളിലേക്ക് എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്. നല്ല മാറ്റം കാണുന്നുണ്ട്.
നല്ല മാറ്റമുണ്ട്.
ഈ മരുന്നിന് വില എങ്ങനെ?
ഒരു ബാരലിന് 3200 രൂപയോളം വില വരും.
വില വരും. അത് എത്ര സ്ഥലത്തേക്ക്?
അത് എനിക്കിപ്പോൾ ഒരു 2 ഏക്കറിൻ്റെ അടുത്താണ് ഇഞ്ചി, 2-2.5 ഏക്കറിൻ്റെ അടുത്തുണ്ട്. ഞാനൊരു 4 ബാരൽ മരുന്നടിച്ചു.
അടിച്ചു. മാറ്റമുണ്ട് അല്ലേ?
ആ മാറ്റം നല്ല മാറ്റമാണ്, നല്ല മാറ്റമാണ്.
ഇത് കുമിൾ രോഗമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിയന്ത്രിക്കാൻ കഴിയുമെന്നുള്ള.
പിന്നെ ഞങ്ങളെ ഒരു സംഘടന ഉണ്ട് കർണാടകയിൽ, UFP എന്ന് പറഞ്ഞിട്ട്, യുണൈറ്റഡ് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ അസോസിയേഷൻ എന്നൊരു സംഘടന ഉണ്ട്. ആ സംഘടന ഇപ്പോൾ സംഘടനേൻ്റെ കീഴിലാണ് ഈ മരുന്ന് വിൽപ്പന. അതിൽ കുറേ ഡോക്ടർമാരും ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അവർ പിന്നെ സെർച്ച് ചെയ്ത് മരുന്ന് കണ്ടുപിടിച്ച് അങ്ങനെ എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയിട്ടാണ് അവർ കമ്പനിയാണിപ്പോൾ മരുന്ന് തന്നത്. ആദ്യം ഞാൻ കടയിൽ നിന്ന് മേടിച്ചടിച്ചു, അത് അത്ര വലിയ സക്സസ് ആയില്ല. ഇപ്പോൾ രണ്ടാമത് കമ്പനിയിൽ നിന്ന് മരുന്ന് മേടിച്ചടിച്ചു. ഇപ്പോൾ 100% ക്ലിയറാണ്. ഇപ്പോൾ അടിയിൽ നിന്ന് രണ്ടാമത് കണ പൊട്ടി ക്ലിയറായിട്ട് വരുന്നുണ്ട്.
അതായത് പിന്നെ നിങ്ങളുടെ സംഘടനേൻ്റെ സഹായം കിട്ടുന്നുണ്ട് അല്ലേ?
ആ സംഘടന സഹായം. സംഘടന ഇന്നലെ പിന്നെ പുൽപ്പള്ളി വെച്ചൊരു സെമിനാർ നടത്തിയിട്ടുണ്ട് ഇതിനെ.
ഓക്കെ ഓക്കെ, ശരി.